Yes, please. Okay. Yes. Marisha, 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 buyurun ice cream. Yarım saat uğraşmak istiyorsan alalım bir tane. Yes, please. Hoppa. Hop. Hop. Extra. This camera. Kamera.
എന്റെ പൊന്നെ, എന്റെ ദൈവഭാഗ്യം കൊണ്ട് എന്റെ ഈ കട ടർക്കിഷ് ഐസ്ക്രീം സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലായി.
Hop.
അത് എന്റെ മാത്രം മിടുക്കല്ല, എന്റെ കൂടെ ഒരു യു പിക്കാരൻ ചെറുക്കനുണ്ടായിരുന്നു. അവനാണ് ഈ കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അവനാണെങ്കിൽ അങ്ങ് ലീവിന് നാട്ടിലും പോയി. എനിക്കാണ് ഈ പരിപാടി അറിഞ്ഞും കൂടാ. അവനെന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ ബായ്, കിതറേ കിതറേ
ഹലോ ബായ്, കർമ്മേ കർമ്മേ bye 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 bye.
bye. അയ്യോ ഫോൺ വെക്കല്ലേ, ബൈ പറഞ്ഞല്ല. പിന്നെ രണ്ടു ദിവസത്തെ ലീവെന്നും പറഞ്ഞാണ് പോയത്.
ആ ആ
അവിടെ ചെല്ലുമ്പോൾ ഭാര്യ ഈ നോക്കിക്കൊണ്ട് നിന്ന് സമയം കളയരുത്, ഇങ്ങ് എത്തിക്കണം.
ഞാൻ ഭാര്യയുടെ മുഖത്ത് നോക്കാറില്ല ബായ്.
അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും രണ്ടുപേരെ എനിക്കൊന്ന് അറേഞ്ച് തരണം. കാര്യം എനിക്ക് ഈ പരിപാടി അറിഞ്ഞൂടാ.
ഞാൻ രണ്ടുപേരെ പറഞ്ഞു വിടാം ബായ്.
അപ്പൊ നീ വരൂലേ?
ഞാൻ വരാം ബായ്, ഞാൻ വരും, ഞാൻ വരും.
ഓക്കെ, ടീ കെ ഭയ്യ, ടീ കെ ടീ കെ.
ഹര ഹര തീവ്രം വീക്ഷണം അലസവിഹീനം സാർപ്പിതം അതിബലഗാത്രം സൂക്ഷ്മനേത്രം സത്യയുക്തം സർവദാ.
ഹലോ, മനസ്സിലായോ?
വലത്തേക്കാലാടുമെന്ന് മനസ്സിലായി, ഇടത്തേക്കാലിന്റെ കേസ് എനിക്ക് അറിഞ്ഞൂടാ.
കാലാടുന്നു, കാലാടുന്ന കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ പിന്നെ ഞാറ് നടാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ ആരാണെന്നറിയാവോ?
ഞാൻ ഇവിടെ ഒരു ഐസ്ക്രീം നടത്തി ജീവിക്കണം, അത്രേ എനിക്കറിയാവൂ.
തഗ് ഒന്ന് പൂജ്യം. ഇതിന്റെ മേലിൽ ഞാൻ അടിക്കും, നീ കണ്ടോ?
ഓ കാണാ.
നമുക്ക് കാണാം, കാണിച്ചു തരാം. ഹലോ, ഈ വരൂ.
ആ
കഴിഞ്ഞ ബുധനാഴ്ച ഞാനിവിടെ വന്നിരുന്നു, ഓർക്കുന്നുണ്ടോ?
കഴിഞ്ഞ ബുധനാഴ്ച നിങ്ങൾ മാത്രമല്ല, കുട്ടികൾ വന്നിട്ടുണ്ട്, ഫാമിലി വന്നിട്ടുണ്ട്, കപ്പിൾസ് വന്നിട്ടുണ്ട്.
ആ ആ ഓ,
ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ വന്നോ ഇല്ലെന്ന് ഞാൻ എങ്ങനെ തിരിച്ചറിയാനാ?
അതായത് ബുധനാഴ്ച ഒരു നാല് മണി ടൈം ആയപ്പോഴത്തേക്ക് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഐസ്ക്രീം മേടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നാല് മണിക്കാ ഒരു വെളുത്ത ചേച്ചി, പുരുകമൊക്കെ ത്രെഡ് ചെയ്ത, ഇവിടെ ഒരു ബ്യൂട്ടി സ്പോട്ടുള്ള, ഒരു മഞ്ഞ സാരി, സ്ട്രെയിറ്റ് തലമുടി, അതല്ലേ രണ്ട് രണ്ട് മേക്കാതൊക്കെ കുത്തിയിട്ടുള്ള ആ ചേച്ചിയില്ലേ?
അതെ. തേനൊലിക്കുന്നല്ലോടാ. പതിനഞ്ച് വർഷമായി ഞാൻ അവളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇത്രയും ഞാൻ അവളെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ആ
ഏ മഹാകവി, എന്താണാവോ പേര്?
ഓ ടർക്കിഷ് മനോജ്.
മനസ്സിലായി. എടാ, ഞാൻ അന്ന് ഇവിടെ വന്നു. അന്ന് ഇവിടെ വന്ന സമയത്ത് എന്താ സംഭവിച്ചെന്ന് നിനക്കറിയാവോ?
എനിക്കെങ്ങനെ അറിയാം?
എടാ, നിന്റെ കൂടെ വേറൊരുത്തനുണ്ടായിരുന്നില്ല, അവനെവിടെ?
അവ യു പി.
ആ യു പി മോനെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഏ
അവൻ ഒറ്റൊരുത്തൻ കാരണമാണ് എനിക്ക് സസ്പെൻഷൻ കിട്ടിയത്. എനിക്ക് സസ്പെൻഷൻ കിട്ടിയെന്ന്.
എന്തിനെന്ന്?
എടാ, ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ വന്ന സമയത്ത് അവൻ ഐസ്ക്രീം എടുത്ത് ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു. ഞാനത് പിടിക്കാനായിട്ട് ശ്രമിച്ചു. ഈ സമയത്ത് ഇവിടെ നിന്ന് ഏതോ ഒരു വാപ്പിളി ചെറുക്കൻ അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അതങ്ങ് വൈറലായി.
ഷൈൻ ജയ്.
പിന്നെ ഷൈൻ ചെയ്. ഇത് കറങ്ങി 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 നേരെ പോലീസ് ഗ്രൂപ്പിൽ വരെ എത്തി. ഐ ജി ഇത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു എന്താണെന്നറിയാമോ?
എന്ത്?
നിസ്സാരം ഒരു ഐസ്ക്രീം പോലും പിടിക്കാൻ അറിയാത്ത നീയാണാടാ ചാടിപ്പോയ പ്രതികളെ പിടിക്കാൻ നിൽക്കുന്നേ.
എടാ അത് പോട്ടെന്ന് വെക്കാം, അതുകൊണ്ട് മാത്രമല്ല സസ്പെൻഷൻ.
ആ
ഞാൻ അന്ന് ഈ ഡ്യൂട്ടി സമയത്ത് യൂണിഫോമിലല്ലോ വന്നത്.
ആ
യൂണിഫോമിൽ വന്നു നിന്നുണ്ട് കോക്കാമ്പിച്ച് കാണിച്ചു എന്ന് പറഞ്ഞിട്ടാണ് സസ്പെൻഷൻ കിട്ടിയത്.
ഓ, അങ്ങനെയാണോ കിട്ടിയത്?
ഐ ജിയുടെ കാര്യം പോട്ടാ, പ്രൈം മിനിസ്റ്റർ എന്നെ ഇനി പറയാനൊന്നുമില്ല.
പ്രൈം മിനിസ്റ്റർക്ക് ഇടപെട്ട ഈ നിസ്സാര ഐസ്ക്രീമിന്റെ കേസിന് ഭാര്യ
എന്റെ ഭാര്യ, പിന്നെ എന്റെ വീട്ടിലെ പ്രൈം മിനിസ്റ്റർ അവളാണ്.
ആ
എന്റെ ഒന്നര വയസ്സുള്ള കൊച്ചിനാ അവളിപ്പോ എന്റെ കയ്യിൽ തരത്തില്ല.
ആ
നിസ്സാരം ഒരു ഐസ്ക്രീം പിടിക്കാത്ത ഞാൻ ആ കൊച്ചിനെ താഴെ ഇടുമെന്ന് അവക്ക് പേടി. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇന്ന് ഞാനിവിടെ വന്നതിന്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, നീ ഐസ്ക്രീം തരുമ്പോൾ ഞാൻ ഐസ്ക്രീം ഒറ്റ ടേക്കിന് പിടിക്കുന്നു, അത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നു, ഐ ജിക്കും പ്രൈം മിനിസ്റ്റർക്കും അയച്ചു കൊടുക്കുന്നു.
ആ ഞാനൊരു കാര്യം പറയട്ടാ, ഇത് ചെയ്തോണ്ടിരുന്ന മറ്റേ യു പിയിലുള്ള ആളാണ്, എനിക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞൂടാ.
ആ ആ
പിന്നെ ഞാൻ ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഇത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആള് വേണ്ടേ?
നീ ഷൂട്ട് ചെയ്യണം.
അപ്പൊ പിന്നെ ഇതാര് കാണിക്കും?
ആരാടാ അവിടെ കൂവുന്നത്? ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇനി വന്നെടാ, നിന്നെ വിളിച്ച് ഇങ്ങോട്ട് വാ, ഇവിടെ വാടാ, ഇങ്ങോട്ട് കേറി വാടാ, കേറി വാ. എന്തിനാടാ കൂവിയേ?
ഇവിടെ നിന്ന് കൂമ്പോ എന്നോ ഒക്കെയോയാ എക്കോ.
പബ്ലിക് പ്ലേസ് അല്ലേ, ഒരുപാട് അക്കന്മാര് കാണും, അതിനിങ്ങനെ കൂവി വിളിക്കേണ്ട കാര്യമില്ല.
ആ അക്കന്മാരല്ല, എക്കോ കാണിച്ചേരണോ
ആ
കേട്ടാ?
എറണാകുളത്ത് ആദ്യമായിട്ടാണല്ലേ?
അതെ അതെ അതെ.
എനിക്ക് മനസ്സിലായി. എന്തോ കോലവാടോ ഇത്, കാലെ സിമെന്റൊക്കെ ആയിട്ടാണോ വരുന്നത്?
പിന്നെ കോൺക്രീറ്റ് പണി കഴിഞ്ഞ് വരുന്ന എന്റെ കാലെ പിന്നെ രക്തചന്ദനം അടുത്ത് തേച്ചോണ്ട് ഞാൻ വരണോ?
വന്ന് കേറിയ മുമ്പരെ തഗ്ഗടിക്കാൻ തുടങ്ങി. സുഹൃത്തെ, ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി വേറൊന്നും കൊണ്ടല്ല.
ആ ആ കുമളി.
എവിടെ നിന്ന് വരുന്നു? വേറൊന്നും കൊണ്ടല്ല, ഇതൊരു മാളാണ്.
ആ
അത് മാള, ഇത് ഷോപ്പിംഗ് മാളാ.
ആ ആണോ?
ഇതിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? ഞാൻ ഇവിടുന്ന് ഒരു ഐസ്ക്രീം മേടിക്കാൻ പോവാണ്.
ആ മേടിച്ചോ, സാറിന്റെ കാശുണ്ടെങ്കിൽ സാറ് മേടിച്ച് കഴിച്ചോ.
അതെ, ഒരു വീഡിയോ എടുത്തു തരണം.
ആ ആ വീഡിയോ അത്രയേ ഉള്ളൂ, അത് പറയണ്ടേ.
ആ
നമസ്കാരം, എൻ്റെ പേര് മുകുളൻ. ഇന്ന് ഐസ്ക്രീം കഴിക്കുന്ന സാറിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ അദ്ദേഹം ഒരുപാട് ഐസ്ക്രീം ഇങ്ങനെ മേടിച്ച് മ്ലാ മ്ലാഞ്ഞ് മ്ലാഞ്ഞെന്ന് പറഞ്ഞ് നക്കി തിന്നാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. Thank you, thank you, thank you.
എടാ, കുമളിന്ന് വന്ന സെലിബ്രിറ്റി നിന്റെ ആശംസാ വീഡിയോ ഉണ്ടാക്കി തരുന്ന കാര്യമല്ല പറഞ്ഞത്.
സാർ എന്തോ പറഞ്ഞു?
ഞാൻ ഇവിടുന്ന് ഐസ്ക്രീം മേടിക്കുമ്പോൾ നീ ഇത് വീഡിയോ ഷൂട്ട് ചെയ്ത് എനിക്ക് തരണം, മനസ്സിലായോ?
ആ അതാണോ പറഞ്ഞേ? ആ മനസ്സിലായി.
എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ? ഒരു കാര്യം ചെയ്യ്, ഡേയ്, ആദ്യത്തെ ഐസ്ക്രീം ഇവന് കൊടുക്കും, ഇവനത് എന്താണെന്നൊന്ന് പഠിക്കട്ടെ.
ആ അല്ല, എന്റെ എന്റെ പൈസ ഇല്ല.
പൈസ ഞാൻ കൊടുത്തോളാം, എന്നാ പൈസ. ആദ്യത്തെ ഐസ്ക്രീം അവന് കൊടു.
എനിക്കാണോ?
ആ, ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്ത് തരാം.
ആ ആ
ആ
എന്താ സാറേ ഇവനെന്തോ ഈ കാണിക്കുന്നേ?
എടാ പിടിയടാ.
അല്ല പിന്നെ ഇവൻ എന്തോ ഈ കാണിക്കുന്നത്? ഇത്രയേ ഉള്ളു കാര്യം. ഇതുപോലെ ഒരെണ്ണം മേടിച്ചങ്ങ് കഴിക്കണം. ഞാൻ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് ഇവന്റെ കുഞ്ഞുങ്ങൾക്ക് ഇവന്റെ കോലിട്ടാട്ടി കാണിക്കുക.
എന്താ കാണിച്ചത്? അതിൽ തന്നെ പിടിക്കാനുള്ള നീ എന്തിനാ അതിൽ നിന്ന് എടുത്തത്? അതിൽ നിന്ന് കൈയിട്ട് വാരി എടുത്ത് എന്തിനെന്ന്?
നിങ്ങളെന്ത് പണിയാണ് മിസ്റ്റർ കാണിച്ചത്? ഈ സാറ് പൈസ തന്നിട്ടല്ലേ എനിക്കിത് മേടിച്ചു തന്നത്?
എടാ ഇതൊരു ഫണ്ണാണെന്ന്.
ഓ, നമ്മുടെ നാട്ടിലുണ്ട് കുമളിയിലെ ഇത്രേ ഉണ്ട്.
ആ
കടുങ്കാപ്പിൽ ഇങ്ങനെ മുക്കി ഇങ്ങനെ കഴിക്കും.
എടാ കിഴങ്ങ, അത് ബണ്ണ്, ഇത് ഫണ്ണ്.
ആ
ഫണ്ണും പണ്ണും തിന്നു.
അല്ല, ഞാനെന്ന് പറഞ്ഞോട്ടെ, ഇത്രയോ സിമ്പിൾ ആയിരുന്നല്ലേ ഇതിനകത്തുനിന്ന് എടുക്കേണ്ടത്.
ആ പിന്നല്ലേ സാറ് ചുമ്മാ ഒരുമാതിരി വിവരക്കേട് കാണിക്കാതെ ഒരു ഐസ്ക്രീം പോലും പിടിക്കാൻ കഴിവില്ലാത്തവരെ.
എന്നെ
സൈ
ഒരു കാര്യം ചെയ്യും, ഇവിടെ നിന്ന് ഐസ്ക്രീം പതുക്കെ തിന്നെ, ഇവിടെ നിന്ന് കറക്റ്റായിട്ട് വീഡിയോ എടുത്ത് തന്നെ. ഓക്കെ, ഞാൻ ഒറ്റ ടേക്കിൽ അത് പിടിക്കാനായിട്ട് പോവാണ്.
വീഡിയോ എടുത്ത് തരണം. ഓക്കെ
കറക്റ്റായിട്ട് വീഡിയോ എടുത്തോണേ.
ഓക്കെ റെഡിയാണ് സാറേ.
ഓക്കെ, വാടാ.
ഓക്കെ. ആ എന്തിനാ സാർ എന്നെ അടിച്ചത്?
എടാ നീ തുള്ളിയ വീഡിയോ ഷെയ്ക്കാവൂ, ഞാൻ തുള്ളിക്കോളാം. കണ്ടിന്യൂ. സാർ കാണുക, ഞാനിതാ ഒറ്റ ടേക്കിൽ തന്നെ ഐസ്ക്രീം പിടിച്ചിരിക്കുന്നു.
ആ സൂപ്പർ.
സൂപ്പർ സൂപ്പർ. ഇങ്ങോട്ട് വാ.
ആ കണ്ണ് എങ്ങോട്ട് സാർ? സൂപ്പർ അല്ലേ?
എടാ നാക്കുകൊണ്ട് സ്ട്രിങ് അടിക്കുന്നവനെ നീ വന്നേ. ഇതിലെവിടെയാടാ വീഡിയോ?
എന്ത്?
വീഡിയോ എവിടെയാടാ?
അയ്യോ വീഡിയോ എന്ത് ഇല്ലേ?
വീഡിയോ ഇതിനകത്തില്ലെന്ന്. നീ ഇതിനകത്ത് ഞെക്കിയില്ലേ?
ഞെക്കാൻ സാറ് പറഞ്ഞായിരുന്നോ?
നീ ഇപ്പൊ ഇത് പറഞ്ഞിട്ടാണോ ഞാൻ ഞെക്കിയത്? അപ്പൊ കയ്യിൽ നിട്ടത് ചെയ്യണ്ടടാ പൊട്ടാ.
ആണോ?
ദൈവമേ, ഒരു ഞെക്കല് പോലും അറിയാത്തവരെയാണല്ലോ ഞാനിത് പിടിച്ചേൽപ്പിച്ചത്.
Sorry sir, sorry sir.
എടോ തനിക്കറിയാമോ, പിടിച്ചു പറിക്കാറുള്ള പേടി സ്വപ്നമാണ് ഞാൻ.
എന്നിട്ടാ ഒരു ഐസ്ക്രീം പോലും പിടിച്ചു പറിക്കാതെ ഇവിടെ കിടന്ന് കളിക്കുന്നത്.
നീ വാ, ഇത് ഒന്നുകൂടെ വീഡിയോ പിടിക്കണം.
സാറേ എനിക്ക് കുമളിക്ക് പോണം.
എടാ ഇവിടെ ഞെക്കിയാ മതി, ഇവിടെ ഞെക്കിയാ മതി, ഞാൻ പറഞ്ഞുതരാം.
എവിടെ ഞെക്കണം? ആ ആ ആ ഇനിയും പോണോ?
ഒരു കാര്യം ചെയ്യ്, കുറച്ച് ബാക്ക് പോ, കുറച്ച് ബാക്ക് പോ, കുറച്ച് ബാക്ക് പോ.
ആ
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരെയും കിട്ടുന്നുണ്ടോ?
ആ ഇപ്പൊ കാണാം.
ഈ കോല് കിട്ടുന്നുണ്ടോ?
കോല് കിട്ടുന്നുണ്ട്.
ഞാനുണ്ടല്ലോ കറക്റ്റായിട്ട്.
ആ ഉണ്ട്
ചിലപ്പോ അവൻ പറ്റിക്കും, നോക്കട്ടെ.
ഉണ്ടെന്ന് സാറുണ്ട്.
എടാ ഇതിനകത്ത് ഞാനില്ലല്ലോടാ.
സാർ ഇവിടെ വന്ന് നിന്നല്ലേ എങ്ങനെ ഇതിനകത്ത് കാണുന്നത്?
സോറി സോറി, എന്റെ കൺഫ്യൂഷൻ ആയിപ്പോയി. അപ്പൊ എടുത്തോളെ, ഓക്കെ ആണല്ലോ.
ഓക്കെ. ആ
അയ്യോ I G സാറേ, കണ്ടോ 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 കണ്ടോ, ഞാൻ അങ്ങനെ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്. പന്തം കൊളുത്തി പ്രകടനം നടത്തി ഞാൻ വിജയിച്ചിരിക്കുകയാണ്. ഇനി എനിക്കൊന്നുമില്ല. ഇത് ഞാൻ കൊണ്ട് ഐ ജിയെ കാണിക്കൂ.
ആരെ കാണിക്കും?
I ജിയെ വീഡിയോ എടുത്ത് കാണിക്കൂ.
എന്തോന്ന് എടുത്ത് വെച്ച് കാണിക്കും? അതിന് വീഡിയോ എവിടെ?
അവൻ്റെ കയ്യിലുണ്ട്.
യാ പറ്റിയല്ലേ?
അവൻ എടാ മുകുള, സത്യം പറടാ, അവനെവിടെടാ?
എനിക്കെങ്ങനെ അറിയാം? ഞാൻ ഇവിടെ നിൽക്കുകയല്ലേ.
അയ്യോ, എന്റെ ഐഫോണും കൊണ്ടാ അവൻ പോയത്.
ഒരു പരിചയമില്ലാത്തതിന്റെ കൈ ഫോൺ കൊടുത്താൽ നിങ്ങളൊരു മണ്ടൻ തന്നെ. നിങ്ങൾക്ക് നീ സർക്കാർ ജോലി ഇരിക്കേണ്ട ഒരു യോഗ്യതയില്ല.
അയ്യോ, ഇതിപ്പോ എന്തോ ചെയ്യുന്ന പറഞ്ഞ് എന്റെ ഫോണും പോയി ജോലിയും പോയി എല്ലാം പോയി നിൽക്കുന്ന അവസ്ഥയാണല്ലോ ദൈവമേ.
ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷൻ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യ്, അവർ ട്രാക്ക് ചെയ്ത് ഫോൺ പിടിച്ചോളും.
ആ, പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയാൻ പറ്റത്തില്ല.
അത്
നിസാരം ഒരു ഐസ്ക്രീമിന്റെ പേരിലാണ് എനിക്കിപ്പോ സസ്പെൻഷൻ കിട്ടി നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ തന്നെ എന്റെ ഫോൺ ഒരു കള്ളന്റെ കൊണ്ട് കൊടുത്ത് ഒരു എസ് ഐ ആയി എന്റെ ഇന്ന് ഫോണും കൂടെ പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ ഞാൻ ഈ മീശ വെച്ചോണ്ട് നടന്നിട്ട് വല്ല കാര്യം കേട്ടോ.
അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് എന്തോ കാര്യം?
തഗ് നമ്പർ ഫോർ, ഞാൻ സീറോ.